തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം LDFന് തിരിച്ചടിയായിട്ടില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. LDFന് അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു. സർക്കാരിനെ സംബന്ധിച്ച് മികച്ച അഭിപ്രായമാണ് നിലനിൽക്കുന്നതെന്നും MV Govindan പറഞ്ഞു.
സർക്കാരിനെ സംബന്ധിച്ചുള്ള മികച്ച അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. വിജയിക്കുമെന്ന അമിതമായ ആത്മവിശ്വാസം പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. ശബരിമല പോലുള്ള പ്രശ്നങ്ങളിൽ UDFും BJPയും ശക്തിയായ കള്ളപ്രചാരവേല നടത്തിയിരുന്നു. ഇതുപയോഗിച്ച് വോട്ട് നേടാനുള്ള പരിശ്രമം അവർ നടത്തുകയുണ്ടായി. എന്നാൽ ആ പരിശ്രമം അവർ ഉദ്ദേശിച്ചതുപോലെ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുന്നതല്ല. കണക്കുകൾ കാണിക്കുന്നത് അതാണ്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ A പത്മകുമാറിന്റെ പങ്കിനെപ്പറ്റി വ്യക്തതയില്ലാതെ സംഘടനാ നടപടി എടുക്കില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. പത്മകുമാറിനെതിരെ നടപടിയെടുക്കണമെങ്കിൽ വ്യക്തത വേണം. നോട്ടക്കുറവുണ്ടായോ എന്ന് പരിശോധിക്കണം. അതിൽ വ്യക്തത വന്നിട്ടേ പാർട്ടി നിലപാട് സ്വീകരിക്കൂവെന്നും MV Govindan വ്യക്തമാക്കി.
പത്മകുമാറിന്റെ പേരിൽ നടപടിയെടുക്കണമെങ്കിൽ രണ്ട് കാര്യം സംബന്ധിച്ച് വ്യക്തത വേണം. നിങ്ങൾക്ക് നല്ലതുപോലെ പറയാൻ, പ്രചരണം നടത്താൻ ഞങ്ങളൊരു നടപടി ഉണ്ടായാൽ സ്വർണ്ണക്കൊള്ളക്ക് പാർട്ടി നടപടി എന്ന ഹെഡിങ്ങാണ് നിങ്ങൾ ബാനറായിട്ട് വരിക. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ? രണ്ട് കാരണം കൊണ്ടാണ്. ഞാൻ പറയാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊള്ളയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയണം. അത് ഇതുവരെ തിരിച്ചറിയണ്ടില്ല, ആർക്കുമില്ല, നിങ്ങൾക്കുമില്ല, എനക്കുമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് കൊള്ളയുടെ ഭാഗമല്ല എങ്കിലും അതിൻ്റെ അകത്ത് നോട്ടക്കുറവുണ്ടായോ അല്ലെങ്കിൽ ഗൗരവക്കുറവുണ്ടായോ എന്നുള്ള കാര്യം രണ്ടാമതൊരു ഭാഗമുണ്ട്. ഇതിലേതാ എന്നുള്ളതിനെ സംബന്ധിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനാവുള്ളൂ.
അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു തത്സമയം. അലക്സ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി സംബന്ധിച്ച് എങ്ങനെ തോറ്റു എന്ന് സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ CPM പഠിച്ചിരിക്കുന്നു പ്രാഥമികമായെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വസ്തുതകളുണ്ട്. ഒന്ന്, അമിത ആത്മവിശ്വാസം ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു എന്ന് പറയുന്നു. മറ്റൊന്ന്, ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കണ്ട് UDFും BJPയും ഒരുമിച്ച് നിന്ന് അവർ വോട്ടുകൾ കൈമാറി എന്നൊക്കെയുള്ള ആരോപണങ്ങളും MV Govindan ഉയർത്തുകയാണല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ ഈ തോൽവിക്ക് കാരണമായി പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്?
പ്രജന, ജില്ലാ കമ്മിറ്റികൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കമ്മിറ്റികളുടെ അവലോകന റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റും CPMന്റെ സംസ്ഥാന സമിതിയും ചേർന്നത്. ആ സംസ്ഥാന സമിതികൾക്ക് ശേഷമാണ് അവർ CPM ഒരു നിലപാടിലേക്ക് എത്തുന്നത്. അതായത് എങ്ങനെ തോറ്റു അല്ലെങ്കിൽ എന്തുകൊണ്ട് തോറ്റു എന്നൊരു നിലപാടിലേക്ക് എത്തുന്നത്. ഇതിൽ ശബരിമല ഒരു പ്രചാരണ വിഷയം അല്ലെങ്കിൽ ഒരു തോൽവിക്ക് കാരണമായി എന്ന് തുറന്നു സമ്മതിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരു കാര്യം, അമിത ആത്മവിശ്വാസം, അതായത് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പായതിനാൽ LDFന് അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്ന് തുറന്നു സമ്മതിക്കുന്നുണ്ട്. നഗരമേഖലയിൽ സംഘടനാ വീഴ്ചയുണ്ടായിട്ടുണ്ട്, പലയിടങ്ങളിലും ദൗർബല്യമുണ്ടായിട്ടുണ്ട്, അത് വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ സംഘടനാ വീഴ്ചകൾ പലയിടത്തും ഉണ്ടായി, അതും വീഴ്ചയായി വിലയിരുത്തുന്നു. മറ്റൊന്ന്, UDFും BJPയും LDFനെതിരെ കള്ളപ്രചാര വേലകൾ സംഘടിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ LDFനെതിരെ പ്രചാരവേലയായി UDFും BJPയും ഉയർത്തിയെങ്കിലും അവർ ഉദ്ദേശിച്ച തലത്തിൽ അത് ഫലം കണ്ടില്ല എന്നാണ് MV Govindan വ്യക്തമാക്കുന്നത്. അതൊരു തരത്തിലും അതായത് തിരിച്ചടിയായി എന്ന് തുറന്നു സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ തരത്തിൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കും, അത് താഴെത്തട്ടിലേക്ക് എത്തിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ജനുവരി മാസം ജനുവരി പകുതിയോടുകൂടി, അതായത് 15 മുതൽ 22 വരെ വീട് കയറിയുള്ള ഗൃഹസന്ദർശന പരിപാടികൾക്ക് CPM തീരുമാനിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ ഗൃഹസന്ദർശനം നടത്തി ജനങ്ങൾക്കുമേൽ അല്ലെങ്കിൽ ജനങ്ങളോട് സംവദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അഭിപ്രായങ്ങൾ സ്വരൂപിക്കും. കാരണം ഇപ്പോഴും സംസ്ഥാന സർക്കാരിന് വലിയ സ്വീകാര്യതയാണ് ജനങ്ങൾക്കിടയിലുള്ളത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനാകുമെന്ന് CPM വിലയിരുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലയിടങ്ങളിലും, അതായത് BJP മത്സരിക്കുന്ന പലയിടങ്ങളിലും BJPയും കോൺഗ്രസും തമ്മിൽ പരസ്യമല്ലാത്ത സഖ്യമുണ്ടായിരുന്നു. അത് വോട്ട് ഷെയർ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നാണ് MV Govindan പറയുന്നത്. അതുമാത്രമല്ല, ഈ വിശ്വാസമടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിച്ചു. UDFും BJPയും കാര്യമായി തന്നെ പ്രചാരവേല നടത്തി ഉപയോഗിച്ചു. മാധ്യമങ്ങളും അതിനെ കുടപിടിച്ചു, ഇടതുവിരുദ്ധതയ്ക്ക് മാധ്യമങ്ങളും കുടപിടിച്ചു എന്നാണ് അദ്ദേഹം വിമർശിക്കുന്നത്. ഈ തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ SITയുടെ അടക്കം കസ്റ്റഡിയിലുള്ള ശബരിമല സ്വർണ്ണ കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട SITയുടെ അടക്കം കസ്റ്റഡിയിലുള്ള A Padmakumar ഒപ്പം N Vasu അടക്കമുള്ളവർക്കെതിരെ ഏതു തരത്തിലെ സംഘടനാ നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞ കാര്യം, അതിൽ രണ്ടു കാര്യത്തിലാണ് വ്യക്തത വരേണ്ടത്. ഒന്ന്, ഇതിൽ ഈ നേതാക്കൾക്കുള്ള പങ്ക് എത്രത്തോളമാണ് എന്നുള്ളത് കൃത്യമായി തന്നെ പാർട്ടിക്ക് ബോധ്യപ്പെടണം. മറ്റൊന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇവർക്ക് പങ്കില്ല എങ്കിൽ പോലും ഇവർക്ക് നോട്ടക്കുറവുണ്ടായോ എന്നുള്ള പരിശോധന പാർട്ടി നടത്തും. അതിൽ വ്യക്തത വന്നതിന് ശേഷം മാത്രമേ സംഘടനാതല നടപടി ഉണ്ടാകൂ എന്നാണ് CPM വ്യക്തമാക്കുന്നത്. അതല്ലാതെ മാധ്യമങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPMൽ സംഘടനാ നടപടി എന്ന ഹെഡിങ്ങിന് ഒരിട താൻ വരുത്തില്ല, അല്ലെങ്കിൽ CPM വരുത്തില്ല എന്നാണ് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നത്. ഇപ്പോഴും ഇതിൽ പ്രധാനപ്പെട്ട കാര്യം പ്രജന, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് സമ്മതിക്കാൻ CPM തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
ശരി
അതിനാണ് ഒരുപക്ഷെ ഈ ഗൃഹസന്ദർശനമടക്കം, അതായത് വീട് കയറിയുള്ള ജനങ്ങളുമായുള്ള സമ്പർക്കം അതിനുവേണ്ടിയായിരിക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. കാര്യമായി കേന്ദ്ര സർക്കാരിനെതിരെ കാര്യമായ സമരപരിപാടികൾ സംസ്ഥാനത്ത് ആസൂത്രണം CPM LDFും ആസൂത്രണം ചെയ്യുന്നു ഈ ദിവസങ്ങളിൽ എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ശരി
അതുമാത്രമല്ല, 3 വാഹന പ്രചരണ ജാഥകൾ കൂടി ഈ ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. വാർഡ് തലങ്ങളിൽ വലിയ രീതിയിൽ
ശരി, ആ രീതിയിലാണ് CPM ഈ തോൽവി വിലയിരുത്തുന്നത്. അലക്സ് റാം മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.